ഇന്നിത് മൂന്നാം രണ്ടാമത്തെ ഇടിയാണ്. രണ്ടാമത്തെ അടിയാണ് ഇപ്പോൾ നടക്കുന്നത്. ആലോചിച്ച് നോക്കിയേ, ഒന്ന് മഴ പെയ്തേ ഉള്ളൂ. സ്ഥിരം ഇത് തന്നെ പരിപാടി. അടൂരിനും പന്തളത്തിനും ഇടയ്ക്ക് ദിവസം ഇടിയാണ്, ദിവസം. ഇത് പിന്നെ കുറെ വേറെ വണ്ടി ഇടിച്ചാ അതേത് വണ്ടി ഏത് വണ്ടി ഇടിച്ച്?
അത് എനിക്ക് ആ കിടക്കുന്ന ആ ഫ്രണ്ടിൽ കിടക്കുന്ന വണ്ടിയാണ്.
ആ ആപ്പ ഇടിച്ചാ ഇല്ലയോ? മൂന്ന് മൂന്ന് വണ്ടികൾ മൂന്ന് വണ്ടികൾ തമ്മിലാണ് ഇപ്പോൾ കൂട്ടിയിടിച്ചിരിക്കുന്നത്. ഒരു വണ്ടിയുടെ ആ വണ്ടിയുടെ ഈ വണ്ടിയുടെ പുറവശവും അതുപോലെ തന്നെ ഫ്രണ്ട് വശവും പിടിച്ചിരിക്കുകയാണ്.
പോയിട്ട് പറഞ്ഞു
ഇത് മൂന്ന് വണ്ടി തമ്മിൽ ഒരുമിച്ച് ഇടിച്ചാണ്.
എന്തോ അറിയില്ല.
അല്ല, ഈ ഏത് ആ അത്ര ഈ ഈ അതിനകത്ത് റെക്കോർഡ് ചെയ്തു, കുഴപ്പമില്ല.
കാണാ ചേട്ടനറിയാം. നമ്മുടെ വണ്ടിയാ, അവിടുന്ന് വന്നതാ. നമ്മുടെ വണ്ടി അവിടുന്ന് വന്നതാ.
ആ,
ഈ വണ്ടി അവിടുന്ന് വന്ന് ബ്രേക്ക് ചെയ്ത് അവൻ കടം വന്ന് ഇതേൽ അടിച്ചു വെച്ച് വന്ന് നമ്മുടെ വണ്ടിയുടെ ഫ്രണ്ട് വന്നടിച്ചു, ഇടത്തെ സൈഡിൽ.
നിങ്ങൾ തമ്മിൽ ഇടിച്ചോളൂ ഇല്ലയോ?
ആ അല്ലല്ല, ഇതേല് പിടിച്ചു.
ഓ ആ അതല്ല ഞാൻ ചോദിച്ചത്. ഈ രണ്ട് വണ്ടിയുള്ളൂ, മൂന്നാല് പേര് വണ്ടിയില്ല.
ഇല്ല, അത് രണ്ടും വേറെയാ. അത് ഒരെണ്ണം കുത്തി കെട്ടി കൊണ്ടുവന്ന് വേറെ ഒന്നത്തെ കയറിയതാ.
ആ കയറിയത് അല്ലേ?
ഒരു വണ്ടി കുണ്ടിക്കിടിച്ചു. ഹലോ,
ഇവിടെ മൂന്നോ നാലോ വണ്ടികൾ തമ്മിലാണ് ഇപ്പൊ ഇടിച്ചിരിക്കുന്നത്. ആലോചിച്ച് നോക്കിക്കോണം. ആ നമ്മൾ നമ്മൾ കണ്ട ആ ഒരു കാറ് ഇടിച്ചു. ഇപ്പോൾ ഈ ഒരു ഡ്രൈവിംഗ് സ്കൂളിന്റെ വണ്ടിയാണ്, ഈ വണ്ടി ഇടിച്ചു. പിന്നെ ഈ കിടക്കുന്ന ഈ വണ്ടി, ഈ ഈ വണ്ടി ഈ വണ്ടി ഈ വണ്ടി ഇത് രണ്ട് ഈ വണ്ടി, അങ്ങനെ ഒന്ന് രണ്ട് മൂന്ന് നാല് വണ്ടികളാണ് ഇപ്പൊ കൂട്ടിയിടിച്ചിരിക്കുന്നത്. നാല് വണ്ടികൾ, നാല് വണ്ടികളുടെ കൂട്ടിയിടിയാണ് ഇപ്പൊ കണ്ടുകൊണ്ടിരിക്കുന്നത് നമ്മൾ. ഒന്ന്, രണ്ട്, രണ്ട്, ഇത് മൂന്ന്, ഇതിന് പുറകെ കിടക്കുന്ന പറഞ്ഞാൽ നാല് വണ്ടികളാണ് ഇപ്പോൾ കൂട്ടിയിടിച്ചിരിക്കുന്നത്. നാല് വണ്ടികൾ, നാല് വണ്ടികളാണ് കൂട്ടിയിടിച്ചിരിക്കുന്നത്. നാല് വണ്ടികൾ. അതിന് മുന്നേ മുന്നേ കിടന്ന നീല വണ്ടി ഇടിച്ചതാ, അത് പിടിച്ചതാ, അത് പിടിച്ചതാ.
ആ അത് അടിച്ചു മോനെ. നമുക്കറിയത്തില്ല.
അതാണ് അതാണ് നാല് വണ്ടികൾ, നാല് വണ്ടികൾ കൂട്ടിയിടിച്ചിരിക്കുന്നത്. നാല് വണ്ടികൾ. എന്തൊരു കാലമാണെന്ന് പറഞ്ഞു ആലോചിച്ചോളൂ. ദിവസവും ഇത് തന്നെ, ദിവസം ഇത് തന്നെ.